ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, നേർക്ക് നേരെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിതിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, കമൻസുകൾ അറിയണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് കാണുന്നവർ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, അഭിപ്രായം എന്താണ്, ശരിയാണോ തെറ്റാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീക്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്സ്. അത് ഞാൻ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ റീസണും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് ചെടികൾ 490 പ്ലസ് CCക്കാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു യൂട്യൂബ് ചാനൽ നടക്കുന്ന ഒരു ഐഡിയിൽ നിന്ന് കമൻറ്റ് വന്നു. അവരുടെ ചാനലിൻ്റെ പേരും അതല്ല, ഞാൻ ആ പേര് പറയാനും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ റീസൺ ഞാൻ തുടരെ പറയാം. അതായത് ഒരു ചാനലിൽ നിന്ന് അവർ കമൻറ്റ് ചെയ്തു. ആ കമൻറ്റ് അവരുടെ ഇങ്ങനെയായിരുന്നു: ഇത് ഞങ്ങളുടെ അവിടെ 100 രൂപയ്ക്ക് കിട്ടും, ഇത് റേറ്റ് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് അവർ കമൻറ്റ് ചെയ്തു. നെഗറ്റീവ് കമൻറ്റാണ്, സ്വാഭാവികമാണ്. വീഡിയോ ചെയ്യും, പബ്ലിക്കിലാണ് പോസ്റ്റ് ചെയ്യുന്നത്, യൂട്യൂബിലാണ് ചെയ്യുന്നത്, കമൻറ്റ് വരും. ആ കമൻറ്റിന് റിപ്ലൈ ഞാൻ കൊടുക്കണ്ടേ? എനിക്കത് സുഖകരമല്ലാത്തൊരു ചോദ്യമായത് കൊണ്ടിട്ട് ഞാൻ അത്രയും റേറ്റ് കുറച്ചിട്ടിട്ടും പൂക്കളിട്ട ചെടികളിട്ട് ചിലപ്പോൾ അവിടെ അവിടെ കിട്ടുന്നുണ്ടായിരിക്കാം, ഞങ്ങളുടെ ഇവിടെ കിട്ടും എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത് റേറ്റ് കൂടുതലാണെന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ ബിസിനസ് അറിഞ്ഞോ അറിയാതെയോ ഇല്ലാതെയാക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അവരെന്തോ ആമ്പലൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ സെയിൽ ചെയ്യുന്നുണ്ടൊക്കെ പറഞ്ഞത്. അവരും ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ചെടിയുടെ ബിസിനസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇതിന് ശേഷം അവരുടെ ചാനൽ കയറി കണ്ടിരുന്നു, ഇല്ല എന്നല്ല, അതിൽ നിന്ന് അവരുടെ ഫോൺ നമ്പർ എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരും ഒരു മാന്യമായ തൊഴിൽ ചെയ്യുന്നുണ്ട്. അവരൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾക്ക് കമൻറ്റുകൾ ഇടാം, മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത കമൻറ്റുകൾ ഇടാം. നമ്മളെന്താ മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് കമൻ്റ് ഇടുന്നത്? നമ്മുടെ വായിലെ നാക്ക് കൊണ്ടിട്ട് നമ്മളൊരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് തിരിച്ചതിന് മറുപടി കിട്ടുമ്പോൾ വിഷമിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ അടിയിൽ അവർ കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇവരുടെ ചാനലിൻ്റെ പേര് പറയാണ്ട് ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്നും ഇവരിങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്തു. അപ്പോൾ വെറുതെ മറ്റുള്ളവരുടെ കണ്ടൻറ്റ് നോക്കിയിരിക്കാതെ കഷ്ടപ്പെടൂ, ജോലി എടുക്കൂ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടും ഇവർ ആ വീഡിയോൻ്റെ അടിയിലും വന്ന് ഇവർ കമൻറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ ഒരു വ്യൂവർ, സബ്സ്ക്രൈബർ ആയിട്ടുള്ളൊരു ആൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ചേച്ചി കഴിഞ്ഞ വീഡിയോയിൽ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിനും ഇവർ വന്നിട്ടാണ് റിപ്ലൈ കൊടുത്തത്. ഇവരുടെ ഐഡിയിൽ നിന്ന് ഇവർ വന്നിട്ട് ആ ഒരു സബ്സ്ക്രൈബറിന് റിപ്ലൈ കൊടുത്തു. അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുത്തവർക്ക് അറിയാം ആരാന്ന്. അവർ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരോട് ഞാൻ പറഞ്ഞ കമൻറ്റ് ഇങ്ങനെയായിരുന്നു. ഇവരെന്നോട് പറഞ്ഞു ഇത് ഞങ്ങളുടെ അവിടെ 100 രൂപയ്ക്ക് കിട്ടും, ഇത് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അവിടെ നിന്ന് വാങ്ങിച്ചോളൂ, ചിലരുണ്ട് വെറുതെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ഇട്ടു. അതെൻ്റെ ചാനലിലുണ്ട്, ഞാൻ കമൻറ്റ് ഇട്ടതാണ്. ഇതിൻ്റെ ഇടയിൽ ഇവർ വന്നിട്ട് കുറേ കമൻറ്റ്സ് ഇട്ടു. ഞാൻ വെറുതെ ഞാൻ ഓസിക്കാരുടെ അടുത്ത് നിന്ന് മേടിക്കാറില്ല, കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് അങ്ങനെയെന്ന് ഒരുപാട് കമൻറ്റ് ഇട്ടു. അതിൻ്റെ അടിയിലും വന്നിട്ട് ഇവർ പറഞ്ഞു നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് രണ്ടാളെങ്കിലും കയറി കാണുകയാണെങ്കിൽ കണ്ടോട്ടെ അവരുടെ ചാനലെന്ന് പറഞ്ഞു. അപ്പം അത് വെറുതെ കിട്ടാൻ ആഗ്രഹിക്കുന്നതല്ല. പിന്നെ ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, റീച്ച് കിട്ടണമെങ്കിൽ വെറുതെ കിട്ടിക്കോട്ടെ നിങ്ങൾക്ക് എന്ന് തോന്നി. പിന്നെ കുറേ നേരം ഇവർ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, കണ്ടിന്യൂസ് പിന്നെ മെസ്സേജ് വന്നാണ്ടപ്പോൾ ഇവരുടെ ചാനലിൽ നിന്ന് ഫോൺ നമ്പർ എടുത്ത് വാട്സപ്പിൽ ഞാൻ ഇവർക്ക് മെസ്സേജ് ചെയ്തു. കോളാ വിളിച്ച് ഇവരെടുത്തില്ല കോള്. അതിന് പകരം ഒരു ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തു. കാരണം എനിക്കൊരാളുടെ ചാനൽ വെച്ചിട്ട് സ്ക്രീൻ റെക്കോർഡിങ്സ് എടുത്തിട്ട് ചെയ്യണം എന്നാണെങ്കിൽ ചേച്ചി എനിക്ക് ആദ്യമേ അത് ചെയ്യായിരുന്നു. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളും എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ട്, അതായത് നിങ്ങളുടെ ഒരു തൊഴിലിനെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു കമൻറ്റ് വന്നാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ചോദ്യം ചെയ്തു. അതേ ഞാനും ചെയ്തുള്ളൂ. അതിനൊരു ഉത്തരമേ ഞാൻ തന്നുള്ളൂ. അതിന് നിങ്ങൾ ഒത്തിരി നിങ്ങൾക്ക് എന്താ നിരാശയാണോ നിരാശയുണ്ടോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്ത നിങ്ങളാണ് ഒരാളെ പ്രൊവോക്ക് ചെയ്തത്. നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു എന്നാണ് നിങ്ങൾ പറയണത്. ചിലരുണ്ട് വെറുതെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ എന്ന് പറഞ്ഞത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതാണ് നിങ്ങൾ പറയുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ബിസിനസ്സിനെ തകർക്കുന്ന രീതിയിൽ ഇത് റേറ്റ് കൂടുതലാണ്, അത്രയും റേറ്റ് നമ്മൾ കുറച്ചിട്ട് പൂക്കളിട്ട ചെടികളിട്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കാം, നിങ്ങൾക്ക് പറയാം നിങ്ങൾക്ക് ഇത് ഇവിടെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. അത് റേറ്റ് കൂടുതലാണെന്ന് പറയുമ്പോൾ നിങ്ങളത് അറിഞ്ഞുകൊണ്ടിട്ടൊരു കമൻറ്റ് തന്നെയാണ് അല്ലേ? അപ്പം അത്രയും ചെയ്തു വെച്ചിട്ട് നിങ്ങളെല്ലാം ചെയ്ത് ഞാൻ വിട്ടു. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വിട്ടു. സംസാരിച്ചതും ഞാൻ വാട്സപ്പിൽ ഒന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ഒരു ചെറിയ കാര്യത്തിന് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം എനിക്കൊരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടപ്പോൾ അത് കണ്ടിന്യൂസ് നിങ്ങൾ തുടരുന്നു എന്ന് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളെ കോൾ ചെയ്തത് അല്ലേ? ഞാൻ കോൾ ചെയ്ത് നിങ്ങളോട് മാന്യമായ രീതിയിൽ സംസാരിക്കാൻ കോൾ ചെയ്തു, നിങ്ങൾ കോൾ എടുത്തില്ല. അതിനുശേഷം ഞാൻ വോയിസ് ക്ലിപ്സാണ് ഇട്ടത്, എല്ലാ വോയിസ് ക്ലിപ്സ് ഇട്ടത്. അതിൽ എവിടെയെങ്കിലും ഞാനിവരെ ചീത്ത വിളിക്കുന്നതായിട്ടോ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ കണ്ടില്ലേലും കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെയുള്ള കമൻസുകളും കൊണ്ട് വരാതിരിക്കുക എന്ന് തന്നെ അവരോട് പറഞ്ഞു. നിങ്ങൾ കണ്ടില്ലേലും ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ഒരു ലൈക്കും ഷെയറും ഒന്നും എനിക്ക് വേണ്ടെന്ന് ഞാൻ അവരോട് പ്രത്യേകം എടുത്തു പറഞ്ഞു. അതവർ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ള കാര്യങ്ങളും എല്ലാം ആ ഒരു വീഡിയോയും ഞാൻ ഡിലീറ്റ് ചെയ്തു. കാര്യം ഇവരും ഒരു ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവരുടെ ഒരു ജോലിനെ ഇല്ലാണ്ടാക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ട് എഫേർട്ട്ലെസ് ആക്കാനായിട്ടോ ഞാൻ ആളല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു കണ്ടന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഞാനൊരു മാന്യമായ പ്രതികരണമാണ് കാണിച്ചത്. ഇവരുടെ ചാനൽ കാണിക്കുകയോ സ്ക്രീൻ റെക്കോർഡിങ്സ് എടുക്കുകയോ ഞാൻ ഒന്നും ചെയ്തില്ല. നേരെ മറിച്ച് ഇതെല്ലാം ഞാൻ വിട്ട് കളഞ്ഞ് ഇന്ന് ഞാൻ ഇവരുടെ ചാനൽ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് കൊണ്ടിട്ടായിരിക്കണം എനിക്കിന്ന് അവരുടെ പുതിയ വീഡിയോ ഇട്ടതിൻ്റെ ആ ഒരു ഹോം സ്ക്രീനിൽ ഇവരുടെ വീഡിയോ വന്നു. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ചാനൽ കംപ്ലീറ്റ്സ്, എൻ്റെ ചാനലിലെ സ്ക്രീൻഷോട്ട്സുകൾ മാത്രമല്ല, എൻ്റെ ചാനൽ അവർ സ്ക്രീൻ റെക്കോർഡിങ് ചെയ്തിരിക്കുകയാണ്. അതായത് ഞാൻ ലൈവിൽ സംസാരിക്കുന്ന എൻ്റെ സെയിൽസ് വീഡിയോസ് എടുത്തിട്ടാണ് അവർ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിനെതിരെ എന്തായാലും ഞാൻ നടപടി സ്വീകരിച്ചിരിക്കും. കാരണം അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം എൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ ബിസിനസ്സാണ്, എനിക്ക് രജിസ്ട്രേഷൻസും കാര്യങ്ങളെല്ലാം ഉള്ള ഒരാളാണ്. അപ്പം എൻ്റെ ബിസിനസ്സിനെ കരിവാരി തേക്കുന്ന രീതിയിലുള്ള അവരുടെ കണ്ടന്റ് അതിൽ കിടക്കുന്നിടത്തോളം കാലം അത് അവിടെ കിടക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ, അതൊരു തെളിവാണ്.
കാരണം ഞാൻ അവരുടെ വീഡിയോസ് എടുത്തിട്ടില്ല, അവരുടെ ഫേസ് കാണിച്ചിട്ടില്ല, അവരുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, അവരുടെ ചാനലിലെ സ്ക്രീൻഷോട്ട്സുകൾ എടുക്കുകയോ വീഡിയോസ് കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരെൻ്റെ ചാനൽ ഉടനീളം അവർ കാണിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു മണ്ടത്തരം അവർ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതവിടെ കെട്ടക്കെട്ടെന്നേ ഞാൻ പറയുള്ളൂ. അപ്പം അതിൻ്റെ എതിരായിട്ട് എന്തായാലും അതിൻ്റെ വേണ്ട രീതിയിലുള്ള നടപടി ഞാൻ സ്വീകരിക്കും കേട്ടോ. അപ്പം അത് പറയാൻ വേണ്ടിയിട്ട് ഈ മെസ്സേജ് ഞാൻ എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അപ്പം എൻ്റെ വ്യൂവേഴ്സ് തൊട്ടുള്ളവർക്ക് മെസ്സേജ് ഇടാം. അവരിട്ടിരിക്കുന്നത് ഞാൻ അവരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ചെറിയ കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്നത്? ഞാൻ അവരോട് പറഞ്ഞതാണ്, നിങ്ങളെ കണ്ടില്ലേലും കുഴപ്പമില്ല, നിങ്ങളെ വ്യൂസും വേണ്ട, ലൈക്കും വേണ്ട, ഷെയറും വേണ്ട. അപ്പോൾ അവരത് പബ്ലിക്കലി പറഞ്ഞതായിട്ട് എടുക്കുകയാണ്. പബ്ലിക്കലി ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഒന്നും ഇല്ലെങ്കിൽ എനിക്ക് ഒരിടത്ത് എത്താൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, PLANTS AND POTS-ന് ആദ്യം വീഡിയോ ചെയ്യുമ്പോൾ 35 വ്യൂസാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ചെറിയ രീതിയിലുള്ള ഒരു വ്യൂസിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അതിന് കാരണം കാഴ്ചക്കാരായിട്ടുള്ളവരാണ്. അതിൽ ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ വെറുതെ വന്നിരുന്ന് കമൻറ്റ് ചെയ്യുന്ന, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. അതിനെ എന്നിട്ട് ന്യായീകരിക്കാനായിട്ട് അവർ കുറേ കാര്യങ്ങൾ കാട്ടിക്കൂട്ടും. അപ്പം അതിന് എനിക്ക് പറയാനുള്ളത്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എൻ്റെ ചെടിയെടുത്ത് സെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ കണ്ടൻറ്റുകൾ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എൻ്റെ ഫേസ് കാണിച്ച് ഞാൻ ചെയ്യുന്ന എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടൻറ്റായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കത് റിപ്പോർട്ട് ചെയ്യാം, യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്യും. പക്ഷെ ഞാനത് ചെയ്യാതിരിക്കുന്നത് നിങ്ങളുടെ ഒരു എഫേർട്ടാണ്, നിങ്ങളുടെ ഒരു ചാനലും അതും പോകും. അപ്പം അത് എൻ്റെ കണ്ടൻറ്റാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. അതൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ഉപദ്രവിക്കുന്നതായിട്ടുള്ള രീതിയിൽ ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എൻ്റെ ചാനലൊരു കമൻറ്റ് ചെയ്തു, അതിന് പ്രോപ്പർ മറുപടി ഞാൻ തന്നു. അതിൽ നിങ്ങൾ പിന്നെയും തുടർന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന് നിങ്ങൾ നിർത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഞാൻ വിളിച്ചു. അപ്പോൾ നിങ്ങളതൊരു ഭീഷണിയായിട്ട് എടുത്തു. അങ്ങനെ ഭീഷണിയുടെ കാര്യമില്ല ചേച്ചി, എനിക്ക് അതിനുള്ളതില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ടിട്ട് എനിക്ക് അതിൻ്റെ ആവശ്യവുമില്ല ഭീഷണിപ്പെടുത്തി ചെയ്യാനായിട്ട്. ഞാൻ വല്ല സ്വർണ്ണ കച്ചവടമൊന്നുമല്ല ഇവിടെ ചെയ്യുന്നത്, ചെടിയുടെ കച്ചവടമോ ചെയ്യണം. അപ്പം ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് കമൻറ്റ് ചെയ്യിക്കാതിരിക്കുക, ഇതെന്താ വല്ല ഇൻ്റർനാഷണൽ ബിസിനസ് വല്ലതും ആണോ? അല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ദയവ് ചെയ്ത് ഈ വക കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പക്ഷേ ഈ ചെയ്തത് നിങ്ങളുടെ അവിടെ കിടക്കട്ടെ, അതിനുള്ള മറുപടി ഞാൻ എന്താണെന്ന് വെച്ചാൽ സ്വീകരിച്ച് ഞാൻ ചെയ്യും. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരാളോട് നിങ്ങളിനി ചെയ്യരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിന് മാന്യമായിട്ടുള്ള പരിഗണന സമൂഹത്തിൽ കിട്ടണമെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടപെടുന്നതും മാന്യമായിട്ടായിരിക്കണം, അല്ലേ? നിങ്ങളെനിക്ക് വല്ലപ്പോഴും വന്ന് നല്ല കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടോന്നൊന്നും ഞാനതൊന്നും നോക്കിയിരിക്കുന്നില്ല. എല്ലാ കമൻറ്റുകളും റീഡ് ചെയ്ത് പോവുകയും അതിനൊക്കെ ഹാർട്ടുകൾ ഇട്ട് പോവുകയും പറ്റുന്നതിനൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവില്ല. ഇത്രയും മെസ്സേജസും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല. മനുഷ്യനല്ല, എല്ലാവരുടെയും നോക്കാൻ പറ്റിയെന്ന് വരില്ല. നെഗറ്റീവ് കമൻറ്റ് കണ്ടാൽ ആരായാലും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിൽ നെഗറ്റീവ് കമൻറ്റ് വന്നാൽ എന്തുകൊണ്ടിട്ടാണത് വന്നത്, ഇനി വരാതിരിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയുള്ളൂ.
പിന്നെ ചിലർ പറയും ബിസിനസ്സൊക്കെ ഡെവലപ്പ് ആകുമ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് വരുമെന്ന്. മാക്സിമം ഞാൻ അല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചിലരോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഞാൻ മനുഷ്യനാണ്. കാരണം എനിക്ക് എല്ലാ സമയവും ഒരുപോലെ ഇരിക്കാൻ പറ്റത്തില്ല. ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട സിറ്റുവേഷൻസ് എനിക്ക് വന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഗീവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ് എന്നാണ്. ബഹുമാനം കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. അതുപോലെ തന്നെ വടി കൊടുത്താണ് നിങ്ങൾ അടിമേടിച്ചത്. അപ്പോൾ അതെല്ലാം ഞാൻ വിട്ട് കളഞ്ഞു. ഒന്നും ഞാൻ പോട്ടെ എന്ന് വെച്ചാൽ ഡിലീറ്റ് ചെയ്തു ഞാൻ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലും പൊക്കി പിടിച്ചുകൊണ്ട് നിങ്ങൾ വന്നേക്കാണ്. നിങ്ങൾക്കത് കണ്ടന്റുകൾ ഞാൻ ലൈവ് സംസാരിക്കുന്ന എൻ്റെ വീഡിയോസ് നിങ്ങൾ പിന്നെയും കണ്ടന്റാക്കി എടുത്തിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്തേക്കണം, അതവിടെ കിടക്കട്ടെ. അപ്പം അതിനുള്ള നടപടിയായിട്ട് ഞാൻ എന്തായാലും സ്വീകരിക്കും. അതിനെന്ത് മാർഗം സ്വീകരിക്കണോ അത് നിയമത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ഞാൻ മൂവ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ കൂടുതലത് അറിയിക്കണമെന്ന് തോന്നി നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണണം നിങ്ങൾ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസിൽ വരേണ്ട അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹാംഫുൾ ആയിട്ടുള്ള കണ്ടന്റ് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് അതായത് ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള നടപടി ഞാൻ സ്വീകരിച്ചിരിക്കും. ഇനി എന്ത് റിപ്ലൈ വേണമെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കാഴ്ചക്കാരായിട്ടുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഈ കേട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്, ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.